സീസൺ സിക്സ് തുടങ്ങിയ പിന്നെ അല്ല, ഞാൻ ആക്ച്വലി ബിഗ് ബോസ് കാണുന്നത് തന്നെ എനിക്ക് തോന്നുന്നു സീസൺ ഫൈവ് ആണ്. അതിന് മുൻപത്തെ ബിഗ് ബോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. സീസൺ ഫൈവ് തൊട്ടിട്ടാണ് ഇടയ്ക്കൊക്കെ ഒന്ന് കാണാൻ തുടങ്ങിയത്. സീസൺ സിക്സ് വന്നപ്പോൾ ഷൂട്ടാണ് കണ്ടിന്യൂസ്, ആ ഒരു ടൈമിങ് വരാറില്ല. എന്നാലും ചെറിയ ചില എപ്പിസോഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്.
എപ്പിസോഡ്സിൽ ട്രോളൊക്കെ കാണില്ലേ? ട്രോളൊക്കെ
ട്രോ ട്രോളുകളൊക്കെ ഇങ്ങനെ ഈ ഇൻസ്റ്റയിലൊക്കെ വരുന്നുണ്ടല്ലോ.
വരുന്നത് ഏ, മനസ്സിലാക്കാണ്ടല്ലോ.
അപ്പൊ എനിക്ക് ചിലതൊന്നും മ- നമ്മളിത് കണ്ടാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തിനാണ് ട്രോളുന്നല്ലേ, എന്താണ് മാറ്റുള്ളത്, നമുക്കിത് അറിയില്ലല്ലോ.
അവിടെ വൻ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ട്രോളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ അതങ്ങ് വിടും. നമുക്കറിയാൻ വയ്യാത്ത ഒരു, നമ്മൾ കണ്ടിട്ടാണെങ്കിലാണല്ലോ അതിനെ പറ്റിയിട്ട് ക്യൂരിയസ് ആവുള്ളൂ.
നമ്മുടെ സിനിമയിൽ ഒത്തിരി കാസ്റ്റ് ഉണ്ടല്ലോ, ഒരുപാട് പേരുണ്ടല്ലോ മലയാള സിനിമയിലെ താരങ്ങളായിട്ട്.
അതെ അതെ.
ഈ ഉമറൊക്കെ ഇത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ ഇത്രയും കാസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാസ്റ്റ്
ഇല്ല, ഇത് ആദ്യം വരുമ്പം കാസ്റ്റിംഗ് ഒരുപാടുള്ളൊരു സിനിമയായിരുന്നു.
ആ
പക്ഷെ ആർട്ടിസ്റ്റുകളെല്ലാം പിന്നീടാണ് വരുന്നത്. അതെ അതെ. ആദ്യം ആ, സിനിമയുടെ കഥ അങ്ങനെയാണ്. ഇതിലൊരു എന്താ പറയുക, ഒരു ഫുൾ ആർട്ടിസ്റ്റുകളുടെ ഒരു അമ്പത് അറുപത് പേരെങ്കിലും ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും കിട്ടുക എന്ന് പറയുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിലും അതെല്ലാം തരണം ചെയ്ത് നമുക്ക് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന്റെ കഥ കേൾക്കുമ്പോൾ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും എന്താ പറയുക, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് അവർക്കില്ലാത്ത ഡേറ്റുകൾ പോലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്.
സബ്ജക്ട് നല്ല ഇമ്പാക്റ്റ് ഉള്ള സബ്ജക്ട്.
അതെ, സബ്ജക്റ്റ് സാരംഗ് എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അപ്പം ആ തിരക്കഥ അദ്ദേഹം അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ അവതരണം ഒരു പ്രത്യേക രീതിയിലാണ് സാരംഗിന്റെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിപ്പോ കണ്ടു കാണും പോസ്റ്ററിൽ എത്ര ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ടെന്നുള്ളത്. അതൊരു പക്ഷേ ആ കഥയുടെ ഒരു ആ, രസമാണത്. അത് ഞാൻ പറയുന്നില്ല ഭയങ്കര സംഭവമാണെന്നല്ല പറയുന്നത്, ഭയങ്കര രസകരമായിട്ട് പോകുന്ന ഒരു സാധനമായിരിക്കും. ഒരു കളർഫുൾ സിനിമ, മാസും ഹ്യൂമറും എല്ലാം കൂടെ ഒന്നിച്ച്. ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ബാഡ് ബോയ്സ് അത്ര ബാഡൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ ഗുഡ് ബോയ്സ് ഗുഡ് ബോയ്സ് ആണ്, ഫൺ ബോയ്സ് ആണ്.
ഫൺ ബോയ്സ് ആണല്ലേ?
പക്ഷെ എനിക്ക് എപ്പോഴും എന്താ പറയുക, ഇപ്പൊ എന്നെ പറ്റിയാണെങ്കിലും ഞാനിപ്പം ബാഡ് ഗേൾ എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഒരിക്കലും ഗുഡ് ഗേൾ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയില്ല, ഞാൻ ബാഡ് ഗേൾ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഗുഡ് ഗേൾ എന്നതിനേക്കാൾ ബാഡ് ഗേൾ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ബാഡ് ബോയ്സ് എന്നതിനേക്കാൾ ഞാൻ എന്താ പറയുക, ഗുഡ് ബോയ്സ് എന്നതിനേക്കാൾ ബാഡ് ബോയ്സ് ഇഷ്ടപ്പെടുന്നു. അപ്പൊ അതില് നമ്മൾ ആ ബാഡ് ബോയ് എന്നുള്ളതിന്റെ നെഗറ്റീവ് മാത്രം പിടിക്കണ്ട, ആ നെഗറ്റീവിൽ എപ്പോഴും ഒരു പോസിറ്റീവ് ഉണ്ടാവും അല്ലേ? എല്ലാം അങ്ങനെയാണ്, എല്ലാ നെഗറ്റീവിലും ഒരു പോസിറ്റീവ് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സോ ബാഡ് ബോയ്സ് തകർക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും ഈ മഴയത്ത്, ഇപ്പൊ പെട്ടെന്ന് തന്നെ മഴ വന്നു, മഴയത്ത് ഇവിടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഈ ഒരു ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ടല്ലോ. അപ്പൊ ഏഹ്, അവരുടെ ഡേറ്റ് കിട്ടാണ്ട് ഈ ഷൂട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ മാറ്റം വന്നിട്ട് ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസമായി.
ആ
എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത് എന്ന് ഇതിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ പറഞ്ഞു എന്നോട്. അയ്യോ, എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത്. ഇന്നലെയാണ് ഞങ്ങൾ ഇപ്പൊ ഇതിന്റെ സോങ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതിന്റെ സെറ്റൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടു കാണും. അപ്പം എന്താണ് എല്ലാവരും പറയുന്നത് എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത് എന്നാണ് ആ, പറഞ്ഞത്. ഡേറ്റ് എന്ന സാധനം ഒരുപാട് പ്രശ്നങ്ങൾ ഡേറ്റിലുണ്ട്. പക്ഷെ എല്ലാവരും നമ്മൾ വിളിക്കുന്ന ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് അനുസരിച്ച് നമ്മൾ ഇപ്പം ഒരു പത്ത് ദിവസത്തേന് നാളെ തൊട്ട് ഷൂട്ട് നിർത്തി വെക്കുന്നുണ്ട്. അത് ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഒത്തു വരാത്തതുകൊണ്ടാണ്. അപ്പൊ ആ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ തുടങ്ങിയിട്ട് ഒറ്റ ഷെഡ്യൂളിൽ തന്നെ സിനിമ തീർക്കുന്നതാണ്. ജൂൺ ഏഹ്, ഒരു മിഡോട് കൂടിയിട്ട് അല്ലെങ്കിൽ ജൂൺ എൻഡോട് കൂടിയിട്ട് സിനിമയുടെ റാപ്പപ്പ് ആവും.
റിലീസ് റിലീസ് പെട്ടെന്നുണ്ടാവോ?
റിലീസ് ഓണം റിലീസാണ്.
Onam release. Thank you.